നെസ്റ്റോലാണ്, അസീസിയയിലുള്ള നെസ്റ്റോയിൽ നല്ല പരിപ്പ് വടയും ഉള്ളിവടയും പഴംപൊരിയൊക്കെ തിന്നാണ്. പഴംപൊരിയൊക്കെ തിന്നിട്ട് എണ്ണിക്കണം എനിക്ക്. കണ്ടില്ലേ ചുണ്ടും ചിരിയൊക്കെ കണ്ടില്ലേ ചെക്കൻ്റെ?
എന്നാ ജ്യൂസ് കുടിച്ചോ?
എന്നിട്ട് ജ്യൂസ് കുടിക്കാൻ പറഞ്ഞാൽ എനിക്ക് വേണം.
ജ്യൂസ് കഴിഞ്ഞു. ജ്യൂസ് ജ്യൂസ് ഇതാ കുടിച്ചോ. ജ്യൂസ് കുടിച്ചോളി. എന്റെ അമ്മേ വാണ്ട എന്നാ കുച്ചണ്ട. വെള്ളോത്താടി എന്റെ കുട്ടിക്ക് വെള്ളോത്താ. മേ പെച്ചിനെ കച്ചോ. കുട്ടിനെ കഴിച്ചോ? മീമിയെ ചോര വെച്ചോ മീമിയെ? ആ ഇതാ മീ ആ ഏത്? ആ ഇത് ദാ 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 വലിയ മീമി വന്നിക്കണോ? നോക്ക എന്റെ മീ വലിയ മീമി വന്നിക്കണോ? മീന് കച്ചോ? ദാ പച്ചിനെ കുട്ടിന്റെ വലിയ മീമി വന്നിക്കാൻ. മീന് പോരെ മീമിയെ. എന്റെ കുച്ചിനെ കച്ചാ വന്നിക്ക. പോരെ മീമി എന്റെ കുച്ചിനെ കച്ചാതെ. ആ പോരെ മീനെ. ആ വന്ന് പോരെ മീനെ. ആ പോരെ മീനെ എന്റെ കുട്ടിനെ കച്ചാതെ. ആ അവ രണ്ട് മീനുണ്ടോ? ഓ രണ്ട് മീനാണ്. അച്ഛനീ എന്റെ കുട്ടിനെ കച്ചാൻ രണ്ട് മീന് വന്നിക്കാന്. നമുക്ക് പോകാ. എന്റെ മേ ഓട്ടൊക്കെ മത്സരം.
ഓടുകയാണ്, എന്താ ഓട്ടം നോക്കിയേ. നാട്ടിൽ തൊടു കൂടിയും കാട്ടുകൂടിയും പൊന്തേ കൂടിയും ഓടി നടന്നിട്ടേ കുട്ടികൾക്ക് ഇവിടെ കൊടുന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ കുട്ടികൾ നിൽക്കണോ? കുട്ടികൾക്ക് തീരെ ഇഷ്ടമല്ലേ നാട്ടിൽ പോവുക നാട്ടിൽ പോവുക എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയാണ് എപ്പോഴും.
എന്റെ തന്നെ എവിടേക്കാ ഓടിന്? എങ്ങോട്ട് വാ. പെച്ചിക്ക് ഞാൻ തന്നെ വെള്ളം വന്നാ. അച്ഛനെ പതുക്കെ ഓട്. കഴിഞ്ഞു. ഓക്കെ,
ഇനി വേണോ മുത്തേ? ഇനി വേണോ? ഇനി വേണോ വെള്ളം?
ഇത് നേരെ എടുത്ത് കൊടുത്തടി. ആ മതിയായി.
അത് തിന്നോ.
എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊന്നെ റയാനോ,
ഇത് വേണ്ടേ? ഇപ്പൊ ജ്യൂസ് കുടിച്ചില്ല, ഇനി പോകൂലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ ഓടുക.
ഇത് വേണ്ടേ? ഞാൻ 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 വേണ്ടേ? ഞാൻ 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 ആ എന്നാ ഞാൻ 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 ഇത് തിന്നോ.
അങ്ങനെ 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 തിന്നാൻ ഇങ്ങനെ. ഏയ് എന്റെ ശനി നല്ല എന്താ ശരി പുതിയ വണ്ടി വാങ്ങിയാ? തീരില്ലേ തീരില്ലേ?
ഡ്രൈവർ കൂടെ നേരെ കയറി ഇരിക്കാൻ ഇപ്പിച്ച് വണ്ടി വിടാം. ഡ്രൈവറെ സൂസൊക്കെ ഊരിട്ട് സൂസ കുറ വണ്ടി വിട്ടാൻ ഇങ്ങനെ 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 ഇങ്ങനെ. ചൂച്ചു വന്നോ? ആ ചൂച്ചൊക്കെ ഇട്ടിട്ട് വണ്ടി വീഴുള്ളൂ. ഇത് മൊത്തം ഇത് മുത്തച്ചക്കനുണ്ട്.
ഇജ്ജ് വണ്ടി ഓടിച്ചണില്ല? വണ്ടി ഓടേ.
എന്റെ ഫോൺ എടുത്തപ്പോ വണ്ടി നിർത്തി. എപ്പോഴാ ആയിതാ നമ്മളെ കുട്ടി പോയി. ഇനി എന്താ ചെയ്യാ? നമ്മളെ കുട്ടി നാട്ടിക്ക് പോയി. തേയാന് നാട്ടിക്ക് പോയി, നമ്മളെ കൊണ്ടുപോകാതെ ഇനി എന്താ ചെയ്യാ? ഇതാ വന്നിക്കണേ. ആ തണുത്തിട്ടിന്റെ കുട്ടിക്ക് തണുക്കുണ്ടോ? തണുത്ത് വറക്കണോ? ഉപ്പായിട്ടുള്ള വേഗം തണുത്ത് വറക്കണുണ്ട്.
കളിക്കുമ്പോൾ കളിക്കുമ്പോൾ
കള്ളത്തി ഫോട്ടോ, കള്ളത്തിമ്മച്ചി ഫോട്ടോ എടുക്കാന്,
ഇപ്പച്ചിക്കും കുട്ടിക്കും ഇപ്പൊ ഇന്നെ പറ്റില്ലല്ലേ?
കള്ളത്തിമ്മച്ചി ഫോട്ടോ എടുക്കാന്ന്.
പരിപാടി.
Ready 1 2 3. പൂച്ചനോട് പോകാൻ പറ. പൂച്ച പോടാ, പൂച്ച പോടാന്ന് പറയാ. പോടാ പൂച്ച. പൂച്ചകൾക്കും പേടില്ല, അവനക്കും പേടില്ല. പോടാ കുട്ടികളൊക്കെ. ഇല്ല ഇല്ല ഇല്ല, ഇജ്ജല്ല പോടാ പൂച്ച പറ.
പക്കത്ത് പൂച്ച.
ആ കത്ത പൂച്ച. പൂച്ചക്ക് ഒരു പേടിയില്ലല്ലോ. പൂച്ചോടി, പൂച്ച പോടാ. പൂച്ചക്കൊരു പേടിയില്ല. പൂച്ച ഇവിടെ നിൽക്കണ കുട്ടിയല്ലേ നമ്മള്. ഇക്കൊന്ന് കുട്ടിയായത് കാരണമാണ് തോന്നുന്നു അന്ന് പേടിച്ചു. ആ പൂച്ച അങ്ങനെ നേരെ ചാടി കഴിഞ്ഞാൽ പേടിക്കും, പിന്നെ കാലകാലം മാറൂലേ. അതാ പൂച്ച. ഓടണ്ട വിട്ടാ പോവാ, ഓടണ്ട. കുഞ്ഞി കുഞ്ഞിട്ട് ഞാനും പെച്ചി പോവുക. എവിടക്കാ പോണേ? പീടിയക്കോ? ആ പീടിയൊക്കെ പൂച്ചക്കുട്ടിനെ വാങ്ങാനേന്ന്. ആ അതന്നെ പരിപാടി, പൂച്ചക്കുട്ടിനെ വാങ്ങാൻ പീടിയക്ക് പോവുക.
ഇവിടെ പീടിയൊന്നും ഇല്ലല്ലോ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആൾക്കാരൊക്കെ ഉറങ്ങിക്കോ. അവിടെ സൗദികളെ വരെയാണ്. മേ അമ്മ തുടരല്ലേ. സൗദികളെ വരെ അധ്യയനാണ് പീടിയൊക്കെ പോകുക. അധ്യയനം നടക്കുക. നമ്മളെ പെരേക്ക് അധ്യയനെ പോവുക, പീടിയൊക്കെ അല്ല. നോക്ക് നോക്ക്, ബുക്കും കൊണ്ടുണ്ട്.
നമ്മളെ നാട്ടിലത്തെ മാതിരി പെരമ താമരം ഉണ്ടാക്കുന്ന പോലെ ഇല്ലല്ലോ ഇവിടെ.
ഇവിടെ ഉള്ളിൽ സെറ്റപ്പ് കാണാം. പുറത്ത് നമ്മളവിടെ പുറത്ത് ഭയങ്കര കാട്ടിക്കൂട്ട്. ഉള്ളിൽ സൗകര്യം ഉണ്ടാവില്ല. നടന്നാൽ മതി, ഓടണ്ടേ, നടന്ന് പോയാൽ മതി. പഴ കുട്ടി
ഇപ്പൊ രണ്ട് റൂമും കൂടുതലും കൂടെ പോയുണ്ടല്ലോ.
ആ നന്ന് പോവുക പീടിയേക്ക്. ആ
അതെന്താ?
അതെന്താ? അതപ്പൂ.
അത് തൊട്ടാണിത് ഒപ്പ് തൊട്ടാണ്.
മരങ്ങളൊക്കെ ഉണ്ട് സൗദി അറേബ്യയിൽ.
അതെന്താ?
അത് മുന്തിരിങ്ങാണോ?
അത് അപ്പുഞ്ഞി.
അതപ്പ്.
ആ
അപ്പൊ അതെന്താ?
അപ്പൊ അതെന്താ? നടന്നാ മതി. നിങ്ങൾ എന്തിനിങ്ങനെ ഓടിന്? ഇവിടെ പീടിയൊന്നും അയ്യോ, ഇവിടെ പീടിയുണ്ടെന്ന് എന്നോട് ആരാ പറഞ്ഞത്?
അതാ.
ആ അതാ കത്ത പൂച്ച. പിടിച്ചോ പിടിച്ചോ. പൂച്ചനോട് പോ.
പേരി.
പേടിയോ?
അതിലുണ്ടെങ്കിലും പോരൂലല്ലോ.
പേടിയാണെന്ന് വെച്ചാൽ പിന്നെ പൂച്ചയുടെ പോണ്.
അത് നോക്കണോ? എന്നെ കുറച്ചു പോയി. ആരും എന്നെ വിളിക്കാറില്ലല്ലോ. എന്ത് ഈ കുട്ടി
പൂച്ചയെ ഒച്ചടണ്ട, ആൾക്കാർ വരുമല്ലോ റബ്ബേ.
പൂച്ച. പൂച്ച.
പൂച്ച പൂച്ച ഓടി, പടകുട്ടിനെ പേടിച്ച് ഓടി പൂച്ച. വിടണ്ട.
തിന്നാനായിരുന്നു കുട്ടി.
പൂച്ച.
പൂച്ച കയ്യേറ്റ കയ്യേറ്റ്.
പൂച്ച. പൂച്ചോരി.
പൂച്ച ഓടി.
അത് ഓടിപ്പോയി.
അങ്ങോട്ട് പോയോ?
ആ വണ്ടി.
മരണവാച്ചിൽ കണ്ടില്ല, അതിന്റെ പിന്നാലെ അത് ഓടണത് നോക്കാ. ഇങ്ങോട്ട് പോര് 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 പോര്, മതി മതി. ദയ്യാനു ദാ മുത്തേ, ദാ ദാ അതാ ഇവിടെ ദാ പൂച്ച, ഇവിടെ ദാ പൂച്ച, അതാ ദാ ഇവിടെ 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 ഇങ്ങോട്ട് വാ. ദാ ദാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അതാ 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 നിക്ക് വെക്കും. ഓ ചെരുപ്പ് ചെരുപ്പ് ഇട്ടിട്ട് അങ്ങനെ പറഞ്ഞു. എവിടെ എവിടെ? അവിടെ അല്ല. പൂച്ച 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 ഒങ്ങി. നമുക്ക് പോയി ഒങ്ങ. ഞാൻ പോവുക. വാ മുത്തേ, പിടിച്ചോടുന്നോ.
ഇവിടെ ഇവിടെ.
ഇവിടെയാണ് പൂച്ച, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഇവിടെ നിന്ന് പൂച്ച.
ഇവിടെ ഒന്നുമില്ല പൂച്ച. പൂച്ച ഒങ്ങി അല്ലേ? ഏ പൊന്നൂസേ, പൂച്ച എവിടെ?
ആ പോയി.
എവിടേക്ക് പോയി?
മുണ്ടിയ.
മുണ്ടിയേ? ആരോട്? ഇന്നോടോ?
പറ്റേ.
കുട്ടിയില മുണ്ടിയ.
ആ. ആ പൂച്ചക്കുട്ടിനോട് മുണ്ടിയേ? ആ, പൂച്ചക്കുട്ടി എവിടെ?
ഒങ്ങി.
ഒങ്ങി. ആ, ഇവിടെ ഒന്നും ഇയ്യേ? ഇവിടെ ഒന്നും ഇയ്യേ പൂച്ചക്കുട്ടി ഒങ്ങി.
പഴമ്മ പൂക്കുട്ടിയുടെ പാക്കുന്നുണ്ട്.
ആ, പൂച്ചക്കുട്ടിന്റെ വെള്ളം വക്കുന്നുണ്ട്. എന്താ പറഞ്ഞ?
ഇതെന്താ?
ഒന്നും മനസ്സിലായില്ല.
എന്തതോ?
മുടി കൊണ്ടില്ല, മുടി കൊണ്ടില്ല.
ഇതെന്താ?
അതെന്തതോ?
അന്റെ എന്താണിത്?
പറ്റില്ല.
കൊച്ചിനെ.
എന്തത്? എന്തത് പറ്റില്ല.
എന്റെ പച്ചിന് ടോച്ചർ വേണ്ടി ഊരിയാണ്. കുറെ നേരമല്ല വിലക്ക് ഊരാൻ തുടങ്ങിയിട്ട് കിട്ടണില്ലേ? വെയ്ക്കണില്ലേ? വെയ്ക്കണില്ലേ? എന്താ അന്ന ഊര് വെക്കണ ചോര് വെച്ച് ഊരാൻ നിന്നപ്പോ ഓന് ഞാനാ ഊരിയാന്ന് പറഞ്ഞു.
ഇങ്ങനെ ഊരി. ഈ മേടിച്ചോ.
ആ.
ഇതെന്തോ?
അതെന്താ? വെയ്ക്കണില്ലേ? ഇതാ പെച്ചിട്ട് വേണ്ടി ഊരിയിട്ട് കിട്ടിനി. എത്ര കള്ളമാർക്ക് ഒരു നേരം ആയിക്കണു. ഇങ്ങനെ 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 ഊരാൻ തുടങ്ങിയിട്ട് നോക്കാം. ഇതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞ പൂച്ചനെ കിട്ടിയാന്ന്.
ഇവിടെ
പൂച്ചനെ കിട്ടില്ല, പാൻറ് ഊരാൻ വെയ്ക്കണില്ല. എന്തിനാ വെക്കപ്പിച്ച് കുപ്പായ പൊട്ടുന്ന?
കേട്ടോ.